Super Prime Time അവസാന ഘട്ടത്തിലേക്ക് കഷ്ടിച്ച് ഒന്നര മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ശ്രീ അരുൺ റാമിലേക്കും ശ്രീ ജെ ആർ പത്മകുമാറിലേക്കും മാത്രമാണ് ഞാൻ വരുന്നത്. ശ്രീ അരുൺ റാം, താങ്കൾക്ക് ഈ അവസാനത്തെ സാധ്യതയെ കാണാൻ കഴിയുന്നത് ആരെയാണ്? ഒ പി എസിനെയാണോ ഈ പളനിസ്വാമിയാണോ? കാരണം ഒ പി എസിനെ പറ്റി പറയുന്നത് still in the company of equals എന്നാണ്. കൂടെയുള്ള പലരും അദ്ദേഹത്തെ ഒരു നേതാവായി അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പളനി സ്റ്റിൽ അൺടെസ്റ്റഡ്. എന്താണ് താങ്കളുടെ ഒരു വീക്ഷണം?
അല്ല, ഇത് രണ്ടുപേർക്കും അവരുടേതായിട്ടുള്ള കരുത്തുകളും വീക്ക്നെസ്സുകളും ഉണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നത് രണ്ടുപേരും എമർജ് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം ശുദ്ധമായ നമ്പേഴ്സ് മാത്രം നോക്കിയല്ലോ, ഇതിലൊരു ഒരേ ഒരു എക്സെപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവർണർ, സപ്പോസ് ഗവർണർ ഇദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്, പളനിസ്വാമിയെ ക്ഷണിച്ചിട്ട് മുഖ്യമന്ത്രിയായി സ്വയറിൻ ചെയ്തിട്ട് പിന്നെ കോൺഫിഡൻസ് വോട്ട് മൂവ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ പളനിസ്വാമി മുഖ്യമന്ത്രിയായിരിക്കും ചിലപ്പോൾ. ഏതായാലും എത്ര കാലം ആ ഗവൺമെൻറ് നിൽക്കുമെന്നറിയില്ല. എൻ്റെ കണക്കൂട്ടലനുസരിച്ച് നൂറ്റി പതിനേഴ് എം എൽ എമാർ ഇല്ലാത്തത് കൊണ്ട് OPanneerselvam സ്ട്രേഞ്ചർ ആയാലും ലീഡറായാലും പളനിസ്വാമി എങ്ങനെയുള്ള ആളായാലും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടൽ തൽക്കാലം.
ശരി, ശ്രീ ജെ ആർ പത്മകുമാർ,
അല്ല, ഏതായാലും ഇപ്പോൾ രണ്ടവസരങ്ങളിൽ ജയലളിതയുടെ ഒരു മുൻ പിൻഗാമിയായിട്ട് ഉയർത്തി കാണിച്ചിട്ടുള്ളത് പനീർസെൽവത്തിനാണ്. അതുകൊണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലുള്ള ജയലളിതയുടെ മരണത്തോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ജനവികാരം അത് ഈ പനീർസെൽവത്തിന് അനുകൂലമായിട്ട് വരാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഗവർണറല്ല ഇതിൽ വരാൻ പോകുന്നത്. ഗവർണറിന് ഫ്ലോർ ടെസ്റ്റ് തീരുമാനിച്ചാൽ കഴിഞ്ഞു കഴിഞ്ഞാലും ഫ്ലോറിനകത്ത് വരുമ്പോൾ തീരുമാനമെടുക്കേണ്ട ആൾ സ്പീക്കറാണ്. ആ സ്പീക്കറുടെ നിലപാട് ഏറ്റവും പ്രധാനമാവും. കാരണം നേരത്തെ വേണമെങ്കിലും പല ഇഷ്യൂസ് അനുഭവങ്ങൾ വെച്ചിട്ട് വേണമെങ്കിൽ അയോഗ്യരാക്കാനുള്ള ശ്രമങ്ങൾ ആ ഭാഗത്ത് ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ ഗവർണറാണ് ഇതിനകത്ത്, അല്ല സ്പീക്കറാണ് ഇതിൽ ഏറ്റവും നിർണായകമായ റോൾ എടുക്കാൻ പോകുന്നത്. വേറൊരു കാര്യം, ഏകദേശം ഇരുപത്തൊമ്പത് മുപ്പതോളം എം എൽ എമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഫ്രഷ് കാൻഡിഡേറ്റ്സാണ്. അവരെ സംബന്ധിച്ച് അവർ ഒരു വർഷം പോലും എം എൽ എ ആയിട്ടില്ല. അതുകൊണ്ട് എവിടെയായിരിക്കും പവർ നിലനിൽക്കാൻ പോകുന്നത്? അങ്ങോട്ടൊരു ഷിഫ്റ്റ് അവിടെ ഉണ്ടാവും. അത് പനീർസെൽവത്തിനകത്ത്
എന്ന് വെച്ചാൽ ഇട്ട പൈസ മുതലാകാൻ.
എന്നുള്ളതല്ല, ആ അവരെ സംബന്ധിച്ചിടത്തോളം അവരാശങ്കയാണ്. ഒരു വർഷം പോലും എം എൽ എ ആയി തുടരാൻ അവർ കഴിഞ്ഞിട്ടില്ല.
അതെ അതെ, ആശങ്കയുടെ കാരണവുമാണ് പറഞ്ഞത്. ശരി, വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. Super Prime Time അവസാനിക്കുന്നു.